Praise the Lord. ദൈവമക്കളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Hallelujah, glory to God, the name of Jesus. ഇന്ന് ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാൻ, ദൈവത്തിൻ്റെ വലിയ കൃപ അനുഭവിക്കുവാൻ എത്ര പേര് ആഗ്രഹിക്കുന്നു? ആമേൻ, ഹാലലൂയ. ഇനി ഈ പ്രവചന ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ വലിയൊരു അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ നീറുന്ന, നിങ്ങൾ ഭാരപ്പെടുന്ന, നിങ്ങൾ പ്രതികൂലത്തിലാകുന്ന, നിങ്ങൾ പ്രതിസന്ധിയിലാകുന്ന വിഷയത്തിൽ നിന്നും ദൈവം കയറി ഇടപെടുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നു? എനിക്കെങ്ങനെ പുറത്തു വരാൻ പറ്റും, ഞാൻ ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരും എന്നാരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ ആമേൻ ഹല്ലേലൂയ കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ ദൈവം കൊണ്ടുവരും. ആമേൻ ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ പോകുന്നതിനാൽ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആമേൻ. വിധവയുടെ ആമേൻ ഹല്ലേലൂയ ആ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ തകർന്നു പോയി അവർ ആത്മഹത്യ ചെയ്യുവാനായിട്ടിരിക്കുമ്പോഴാണ് ഒരു ദൈവദാസൻ അല്ലെങ്കിൽ ഒരു ദൈവഭക്തൻ ആ ഭവനത്തിനകത്ത് വരുന്നത്. ആമേൻ ഹല്ലേലൂയ. ദൈവം ആരെങ്കിലും അയക്കുമെന്ന്, അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുമെന്ന്, ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് ഭയപ്പെടരുത്. ആമേൻ. നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. നിങ്ങൾ ആമേൻ ഹല്ലേലൂയ നിങ്ങൾ തകർന്നു പോകരുത്. ആമേൻ. എഴുന്നേറ്റ് പ്രകാശിക്കുവാനാണ് കർത്താവ് പറഞ്ഞത്. പ്രതിസന്ധിയുടെ നടുവിലും പ്രതികൂലത്തിൻ്റെ നടുവിലും എഴുന്നേറ്റ് പ്രകാശിക്കാനൊരു മനസ്സ് വേണം. ഈ ഭൂമിയിലെ ജീവിത യാത്രയിൽ പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, കഷ്ടതകളുണ്ട്. ആമേൻ. നമുക്കെതിരെ ആമേൻ ആഞ്ഞടിക്കുന്ന പ്രതികൂലങ്ങളുണ്ട്. ജീവിതത്തിലായിക്കൊള്ളട്ടെ, ജോലി മേഖലയിലായിക്കൊള്ളട്ടെ, നിങ്ങൾ ആമേൻ ഹല്ലേലൂയ ഏത് മേഖലയിൽ കടന്നു പോകുന്നോ ആമേൻ ആ മേഖലയിലെല്ലാം പ്രതിയോഗി നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. എന്നാൽ അതിനെ അതിജീവിക്കുന്ന ഒരു ശക്തി നിങ്ങളുടെ മേലുണ്ട്. അത്യന്തം ശക്തി. അതിന് പറയുന്ന ശക്തിയുടെ പേരാണ് അത്യന്തം ശക്തി, സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യം. ആമേൻ ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങൾ ഈ വിഷയവുമായി കർത്താവിൻ്റെ അടുത്ത് ചെല്ലുക. ഇവിടെ വിധവയായിരുന്ന ആമേൻ ഒരു ആമേൻ ഒരു സ്ത്രീയെ ദൈവം പരിചയപ്പെടുത്തുകയാണ്. അവിടെ അവരെ മകനും അവരും കൂടെ ആത്മഹത്യ ചെയ്യുവാനായി ആമേൻ കടക്കാർ വന്ന് പിടിച്ചു കൊണ്ടുപോകുമെന്നുള്ള ഭയത്തിൽ അവരാത്മഹത്യ ചെയ്യുവാൻ ഉള്ള മാവും ഉള്ള എണ്ണയൊക്കെ ആമേൻ അവർ പാചകം ചെയ്ത് കഴിച്ച് മരിക്കുവാനായിട്ടിരിക്കുമ്പോഴാണ് അവിടെ ദൈവദാസൻ ചെല്ലുന്നത്. അത് ഒരു ദൈവദാസൻ്റെ അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി നിന്ന ഒരു കുടുംബമാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ആമേൻ നിന്നൊരു കുടുംബമാണ്. അനേകായിരങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിച്ചൊരു കുടുംബമാണ്. അങ്ങനെയെങ്കിൽ അവർക്ക് ഒത്തിരി കടഭാരം വന്നു, ഒത്തിരി വേദന വന്നു, ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ചു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ദൈവരാജ്യത്തിന് വേണ്ടി ഓടിയപ്പോൾ, ദൈവരാജ്യത്തിന് വേണ്ടി നിന്നപ്പോൾ ഒരു പക്ഷേ ആമേൻ ഹല്ലേലൂയ അവർ ഉള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുത്തതിൻ്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ കടം വന്നത്. കാരണം ദൈവമക്കൾ അങ്ങനെയാണല്ലോ, ഉള്ളത് കൊടുത്താണല്ലോ മറ്റവർക്ക് കൊടുക്കുവാനാണല്ലോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ആമേൻ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ ഇവിടെ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ അവർ ആത്മഹത്യ ചെയ്യുവാനായിട്ട് ഇരിക്കുമ്പോഴാണ് ദൈവഭക്തൻ അവിടെ വരുന്നത്. ആമേൻ ഹല്ലേലൂയ.
എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ഇവർ ആത്മഹത്യ ചെയ്യേണ്ട കാര്യം എന്താണ്? അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ലേ? അവർ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരല്ലേ? ഒരു നിമിഷം മതി നമ്മുടെ ചിന്തകളെ മാറ്റുവാൻ ശത്രുവിന്. ഒരു നിമിഷം മതി നമ്മൾ ആമേൻ ഒരു കൊലപാതകയായി മാറുവാൻ. ഒരു നിമിഷം മതി നമ്മൾ പാപത്തിൽ വീണു പോകുവാൻ. ഒരു നിമിഷം മതി നമ്മൾ തകർന്നു പോകുവാൻ. ഒരു നിമിഷം മതി ആമേൻ നമ്മുടെ ജീവിതം ആമേൻ ആത്മഹത്യയിലേക്ക് നയിക്കുവാൻ. ഒരുപക്ഷെ നമ്മുടെ രോഗമായിരിക്കാം, അല്ലെങ്കിൽ കടഭാരമായിരിക്കാം, അല്ലെങ്കിൽ വേദനയായിരിക്കാം, അല്ലെങ്കിൽ കഷ്ടതയായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, കുടുംബ തകർച്ചയായിരിക്കാം. ആമേൻ ഹാലലൂയ. ഇവിടെ നോക്കണം, അവരെ കടഭാരമാണ് ഇവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. ആമേൻ ഹാലു. സർവശക്തനായ ദൈവത്തിന് വേണ്ടി നിന്ന കുടുംബമാണ്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങൾ ഉറച്ചു നിൽക്കാനൊരു മനസ്സുണ്ടാകണം. ആമേൻ ഹാലലു. എന്തൊക്കെ എൻ്റെ തല പോയാലും എന്തൊക്കെ നടന്നാലും ആമേൻ ഹാലു ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല. ഞാൻ ആമേൻ ഹാലലൂയ ഞാൻ പിറുപിറുക്കത്തില്ല, ഞാൻ പരാതി പറയത്തില്ല, എൻ്റെ ദൈവം വിടുവിക്കും. ആമേൻ ഹാലു. ഇവിടെ നോക്കണം, ആ ദൈവഭക്തൻ അവ അതിനകത്ത് കയറിയപ്പോൾ, ആ ഭവനത്തിനകത്ത് കയറിയപ്പോൾ അവരുടെ സ്ഥിതി മാറി. കാരണം ദൈവം അയച്ചിട്ട് തന്നെയാണ് ആ ദൈവഭക്തൻ അവിടെ വന്നത്. നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്നതാണോ? ആമേൻ ഹല്ലേലൂയ. നിങ്ങൾ കടഭാരത്തിലാണോ? നിങ്ങൾ വേദനയിലാണോ? നിങ്ങൾ ആമേൻ കഷ്ടതയിലാണോ? നിങ്ങളുടെ കുടുംബ വിഷയമാണോ? എന്തുമായിക്കൊള്ളട്ടെ, ഒരു ദൈവഭക്തനോ ആമേൻ ദൈവത്തിൻ്റെ ആത്മാവ് അയക്കുന്ന ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ ഭവനത്തിനകത്ത് വന്നിരിക്കും. നിങ്ങളെ സഹായിപ്പാൻ ദൈവം അവിടെ ആളെ അയച്ചിരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? ഈ കുടുംബത്തെ നോക്കണം, ആത്മഹത്യയിൽ നിന്നും അവർ വലിയ സമൃദ്ധിയിലേക്ക് ദൈവം അവരെ കൊണ്ടുപോവുകയാണ്. അവർ ആമേൻ കടഭാരത്തിലാണ് അവർ ഭാരപ്പെട്ടത്, കടഭാരത്തിലാണ് അവർ വേദന അനുഭവിച്ചത്, കടഭാരത്തിലാണ് അവർ ആത്മഹത്യ ചെയ്യുവാൻ ഒരുങ്ങിയത്. ഉള്ള അപ്പവും ആമേൻ കഴിച്ച് ആമേൻ ആത്മഹത്യ ചെയ്യുവാനിരുന്നവരുടെ സ്ഥിതിയെ മാറ്റിയെങ്കിൽ, അവരെ കടഭാരത്തെ മാറ്റിയെങ്കിൽ, അവരൊരു ആമേൻ ഹല്ലേലൂയ അവർക്ക് കിട്ടിയ ആ ദൈവിക അനുഗ്രഹം.